ശിരോവസ്ത്ര വിലക്കിൽ പള്ളുരുത്തി സെന്റ് റീത്ത സ്കൂളിന് ഹൈക്കോടതിയിൽ തിരിച്ചടി.
അദ്ദേഹത്തിന് നാല് പെൺകുട്ടികളുണ്ട്. അദ്ദേഹത്തിന്റെ മൂത്ത മകൾ ലണ്ടനിൽ ന്യൂട്രീഷൻ കോഴ്സിന്, ക്ലിനിക്കൽ ന്യൂട്രീഷൻ കോഴ്സിന് പി ജിക്ക് പഠിക്കുക. അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ മകൾ റഷ്യയിൽ എം ബി ബി എസ് കോഴ്സിന് പഠിക്കുക.
ഇവിടുത്തെ ഈ സ്കൂളിലെ നിയമങ്ങളും നിബന്ധനകളും അനുസരിച്ച് ഞങ്ങളുടെ വിദ്യാർത്ഥിനി വന്നാൽ ആദ്യ ദിനം വന്ന അതേ സ്നേഹത്തിൽ വിദ്യാഭ്യാസം പൂർത്തിയാകുവോളം ആ കുഞ്ഞിനെ വിദ്യ നൽകാൻ ഞങ്ങൾ തയ്യാറാണ്.
എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എറണാകുളം പള്ളുരുത്തിയിലുള്ള സെന്റ് റീത്ത സ്കൂളിലെ ഹിജാബ് വിവാദം ഇപ്പോഴൊന്നും അവസാനിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതായത് ഇപ്പോൾ ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്ന് ഒരു നിർണായകമായിട്ടുള്ള ഒരു ഇടപെടൽ ഇപ്പോൾ വന്നിരിക്കുകയാണ്. അത് തുടർന്ന് നമുക്ക് വീഡിയോയിൽ ഒന്ന് പരിശോധിക്കാം. അതോടൊപ്പം തന്നെ ഗവൺമെന്റും ഈ സ്കൂളിനെതിരെ കടുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എൻ ഒ സി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ റദ്ദ് ചെയ്യാൻ എന്തെങ്കിലും സാധ്യതയുണ്ടോ എന്നുള്ള പരിശോധന നടത്തുകയാണ്. അതായത് സർക്കാരിന് വലിയ നാണക്കേടാണ് ഈ സ്കൂളിന്റെ ചില പ്രതികരണം മുഖാന്തരം ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ നിരന്തരമായിട്ട് ഈ സ്കൂളിന്റെ മാനേജ്മെന്റ്, പ്രത്യേകിച്ച് പ്രിൻസിപ്പാളും അതോടൊപ്പം തന്നെ അവരുടെ വക്കീലും പി ടി എ പ്രസിഡന്റും ഒക്കെ തുടരെ ഈ മാധ്യമങ്ങൾക്ക് ഇന്റർവ്യൂ കൊടുക്കുകയാണ്. മാധ്യമങ്ങൾ അത് വലിയ രീതിയിൽ കത്തിക്കുകയാണ്. ഓരോ സൈഡിൽ നിന്നും വലിയ രീതിയിലുള്ള മുതലെടുപ്പാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. എന്നെ ഏറ്റവും കൂടുതൽ ചിന്തിപ്പിച്ചത് ഈ സ്കൂളിലെ ഒരു പ്രിൻസിപ്പാള് ഒരു പത്രസമ്മേളനം കഴിഞ്ഞ ദിവസം നടത്തിയിരുന്നു. അത് ആദ്യം നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
ഇവിടുത്തെ ഈ സ്കൂളിലെ നിയമങ്ങളും നിബന്ധനകളും അനുസരിച്ച് ഞങ്ങളുടെ വിദ്യാർത്ഥിനി വന്നാൽ ആദ്യ ദിനം വന്ന അതേ സ്നേഹത്തിൽ വിദ്യാഭ്യാസം പൂർത്തിയാകുവോളം ആ കുഞ്ഞിനെ വിദ്യ നൽകാൻ ഞങ്ങൾ തയ്യാറാണ്. We are wholeheartedly ready for that. We hope the best will happen. Saint റീറ്റാസിലെ കുട്ടികൾക്ക് ഞങ്ങളാൽ ആവും വിധം നൽകിക്കൊണ്ടിരിക്കുന്നത് ഒരു fully Indian way of education ആണ്. അതായത് പാഠ്യ പദ്ധതിക്ക് പുറമെ അവരെ ഇന്ത്യയുടെയും കേരളത്തിന്റെയും സാംസ്കാരിക മൂല്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. Totally Indian education. I mean, beyond the curriculum, we teach our students the culture, tradition, and what all good both Bharat and Kerala have.
ഈ ഒരു സിസ്റ്ററിന്റെ സംസാര രീതി നിങ്ങൾ വളരെ സൂക്ഷ്മമായിട്ടൊന്ന് പരിശോധിക്കണം. അതായത് ഈ സിസ്റ്റർ വളരെ സന്തോഷവതിയായിട്ടാണ് സംസാരിക്കുന്നത്. കേരളത്തില് കഴിഞ്ഞ കുറേ ദിവസമായിട്ട് കത്തി നിൽക്കുന്ന ഒരു വിഷയമാണ്. അതായത് വലിയ രീതിയിലുള്ള പൊട്ടിത്തെറി ഉണ്ടാവാൻ സാധ്യതയുള്ള ഒരു വിഷയത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ഇത്തരത്തിലുള്ളൊരു വിഷയം ഉണ്ടാകുന്ന സമയത്ത് അത് ഒരു മേശയ്ക്ക് ചുറ്റുമിരുന്ന് സംസാരിച്ച് തീർക്കേണ്ട ഒരു വിഷയം ഇത്ര അധികം രൂക്ഷമാക്കിയത് ഈ സ്കൂളിന്റെ തുടരെയുള്ള പത്രസമ്മേളനമാണ്. അതായത് ഈ പറഞ്ഞ ഗവൺമെന്റിനെ ചൊടിപ്പിച്ചതും അതോടൊപ്പം തന്നെ ഈ ഈ പറഞ്ഞ ഈ പെൺകുട്ടിയുടെ പിതാവിനെ ആ പിതാവിന്റെ വീട്ടുകാരെയൊക്കെ അധിക്ഷേപിക്കുന്ന രീതിയിലുള്ള ഒരുപാട് കാര്യങ്ങൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അതിനെക്കുറിച്ചൊക്കെ നമുക്ക് പിന്നീട് വീഡിയോയിൽ പറയാം. അത്തരത്തിലുള്ള ഒരു സാഹചര്യത്തിൽ ഈ സിസ്റ്റർ നിന്നിട്ടും വളരെ സന്തോഷവതിയായിട്ട് വളരെ പ്രസന്നതയോടുകൂടി ഇത്തരത്തിലുള്ള ഒരു കാര്യം അവതരിപ്പിക്കുന്നു. എഴുതി തയ്യാറാക്കിയ പ്രസംഗമാണ് എന്നുള്ള കാര്യം നമുക്ക് വളരെ വ്യക്തമാണ്. എന്നാൽ ഇത് എഴുതി തയ്യാറാക്കിയത് ഈ സിസ്റ്റർ തന്നെയാണോ അല്ലെങ്കിൽ മാനേജ്മെന്റ് ആ എഴുതി തയ്യാറാക്കിയതിനു ശേഷം ഇവരെയും കൊണ്ട് പറയിപ്പിക്കുന്നതാണോ എന്നുള്ള കാര്യം നമുക്കറിയത്തില്ല. തുടർന്ന് നിങ്ങൾ കേട്ടു നോക്കൂ.
The human value and the importance of humanity. And we do teach them extra how important is to protect environment and life together and being with nature. And again, those who want special help mentally, we do support and teach them. അതുവഴി കുട്ടികൾ നമ്മുടെ ഇന്ത്യയെ സാരെ ജഹാംസെ അച്ഛ ആക്കട്ടെ. That our students make our India Sare ജഹാംസെ അച്ഛ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്ദി. കോടതിയുടെ മുന്നിലിരിക്കുന്നതാണ് പല വിഷയങ്ങളും. ഇപ്പോൾ പറയാൻ ഞാൻ അതിന് മുതിരുന്നില്ല. നിയമം അതിന്റെ വഴിക്ക് തന്നെ പോകട്ടെ. കോടതിയെയും സർക്കാരിനെയും എന്നും ബഹുമാനിച്ചിട്ടാണ് പോയിട്ടുള്ളത്. അത് തുടരുകയും ചെയ്യും. Please spread a culture of harmony, love and peace. നല്ല ഒരു ദിനം ആശംസിക്കുന്നു. Have a good day. Thank you.
ഈ പത്രസമ്മേളനം മുഴുവനും കണ്ടു തീർന്ന സമയത്ത് എനിക്ക് മനസ്സിലായ ഒരു കാര്യം ഞാൻ പറയാം. അതായത് ഈ സിസ്റ്ററും ഈ പറഞ്ഞ ഈ സ്കൂൾ മാനേജ്മെന്റ് ഒരു ഓഫർ നൽകുകയാണ് ഈ കുട്ടിക്ക്. അതായത് ഈ സ്കൂളിന്റെ നിയമമൊക്കെ അനുസരിച്ചുകൊണ്ട് നിങ്ങൾ വന്നു കഴിഞ്ഞാൽ ഇവിടെ നല്ല വിദ്യാഭ്യാസം നൽകാം എന്നുള്ള രീതിയിലുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, കേരളത്തിൽ എത്രയോ അധികം സ്കൂളുകളുണ്ട്. ഈ പ്രിൻസിപ്പാളിന്റെ സംസാരം കേട്ട് കഴിഞ്ഞാൽ ഇവിടുത്തെ ഏറ്റവും, അതായത് കേരളത്തിലെ ഏറ്റവും മികച്ച സ്കൂള് ഇവരുടെ സ്കൂളാണ്, ഇവിടെ മാത്രമേ നല്ല വിദ്യാഭ്യാസം ലഭിക്കുന്നുള്ളൂ. ഇവർ പറഞ്ഞ ഈ ഒരു വിദ്യാഭ്യാസം ഈ രീതികളൊക്കെ ഒട്ടുമിക്ക സ്കൂളുകളൊക്കെ നൽകുന്നുണ്ട്. പിന്നെ മാതാപിതാക്കളെ സംബന്ധിച്ച് അവർക്കും ഇത് വേണം. അതായത് ഈ ഇവിടെ ഗവൺമെന്റ് വളരെ വിശാലമായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ഗവൺമെന്റ് ഹൈസ്കൂളുകളിൽ ഒരുക്കി കൊടുക്കുന്നുണ്ട്. പല മാതാപിതാക്കൾക്കും ഈ പണത്തിന്റെ അഹങ്കാരമൊക്കെ കാണിച്ചുകൊണ്ട് ഇത്തരം സി ബി എസ് ഇ സ്കൂളുകളിൽ മുന്തിയ ഫീസ് കൊടുത്ത് പഠിപ്പിക്കാനാണ് താല്പര്യം. അവര് കുറച്ച് ഇതുപോലുള്ള നിയമങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, വലിയ റൂളുകളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എന്നാൽ ഗവൺമെന്റ് ഹൈസ്കൂളിലാണ് ഇത്തരത്തിലുള്ള ഒരു പെൺകുട്ടി ഇതുപോലെ ഹിജാബ് ധരിച്ചുകൊണ്ട് വന്നത് വന്നിരുന്നുവെങ്കിൽ ഇതുപോലെ വെളിയിലിറക്കി നിർത്തുമോ? ഇതുപോലുള്ള ഒരു വിവാദം ഉണ്ടാകുമോ? അതോടൊപ്പം തന്നെ അവിടുത്തെ ഏതെങ്കിലും അധ്യാപകര് ഇങ്ങനെ വന്ന് പൊതുവായിട്ടുള്ള പൊതുവേദിയിൽ നിന്ന് പത്രസമ്മേളനം നടത്തുമോ? ഒരു കാരണവശാലും നടത്തത്തില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള സ്കൂളുകളിലേക്ക് തള്ളിക്കയറ്റമാണ് കുറെ കാലമായിട്ട് നടക്കുന്നത്. മാതാപിതാക്കളുടെ കയ്യിൽ പണമുണ്ട്. അപ്പൊ ആ പണത്തിനനുസരിച്ച് സി ബി എസ് ഇ സ്കൂളിൽ പഠിക്കണമെങ്കിൽ മാത്രമേ ഞങ്ങളുടെ കുട്ടികൾ പഠിച്ച് വലുതാവത്തുള്ളൂ എന്നുള്ളൊരു ഒരു വേറൊരു ചിന്ത ചില മാതാപിതാക്കളെ അലട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് ഇത്തരം സ്കൂളുകൾ ഇങ്ങനെ പച്ചപിടിക്കുകയും അവരുടെ അഹന്ത അഹങ്കാരമൊക്കെ കാണേണ്ടി വരുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയൊക്കെ ചെയ്യുന്നത്. എന്തായാലും ഈ സ്കൂളിന്റെ പ്രിൻസിപ്പാൾ പറഞ്ഞിരിക്കുന്ന ഈ ഓഫർ അംഗീകരിക്കാൻ എന്തായാലും കുട്ടിയുടെ പിതാവ് തയ്യാറായില്ല. അതിനെ ഞാൻ ആ കുട്ടിയുടെ പിതാവിനെ അഭിനന്ദിക്കുന്നു. അതായത് ഇത്രയ്ക്കധികം വിവാദങ്ങളൊക്കെ ഉണ്ടാക്കി, ആ കുട്ടിക്കും മാനസിക വിഷമം ഉണ്ടാക്കി, ഇത്രയ്ക്കധികം കാര്യങ്ങളൊക്കെ ഉണ്ടായതിനു ശേഷം വീണ്ടും ആ കുട്ടിയെ ആ ഒരു സ്കൂളിലേക്ക് തന്നെ പഠിക്കാൻ അയക്കുക എന്ന് പറയുന്നത് അത് ശരിയാവത്തില്ല. അപ്പോൾ ആ ഒരു പിതാവ് തന്നെ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്, അത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
എൻ്റെ കുട്ടിയെ അവിടെ പഠിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. കാര്യം നമ്മ അവിടെ ഒരു സാമുദായിക സംഘർഷം ഉടലെടുക്കാൻ സാധ്യതയുണ്ടായിരുന്നു. പിന്നെ വിദ്യ വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഓഫീസിൽ നിന്ന് ഫോൺ വിളിയുണ്ടായിരുന്നു. തുടർ പഠനത്തിന് എന്ത് എന്ത് നിലപാട് വേണമെങ്കിലും എടുക്കാം, എന്ത് സഹായത്തിനും വിളിക്കാം എന്നറിയിച്ചിട്ടുണ്ട്. പരാതിയുമായിട്ട് പോകും, അവിടെ ഒരു സംഘർഷം ഒഴിവാക്കാൻ വേണ്ടി പരാതിയുമായി ഞാൻ പോകുന്നില്ല. പിന്നെ ഇന്ന് പ്രിൻസിപ്പളിൻ്റെ ഒരു പ്രസ്താവന ഉണ്ടായിരുന്നു, ഞാൻ കേട്ടത് മതേതരത്വ സ്വഭാവത്തിൻ്റെ രീതിയിലുള്ള ഒരു വസ്ത്രധാരണമാണ് എന്നെ വസ്ത്രധാരണത്തിനാണ് ഞാൻ തീരുമാനമെടുത്തിരിക്കുന്നതെന്നാണ് പറഞ്ഞത്. എൻ്റെ മകൾ ധരിച്ചിരുന്ന ഷാള് മതേതരത്വമല്ലേ ആ ഷാളിൽ?
ഒരു ഭാഗത്തു നിന്നും ഈ പെൺകുട്ടിയുടെ പിതാവിന് വലിയ രീതിയിലുള്ള സൈബർ ആക്രമണം ഉണ്ടാവുന്നുണ്ട്. വലിയ രീതിയിലുള്ള അധിക്ഷേപമാണ് ഈ പിതാവ് നേരിടേണ്ടി വന്നിരിക്കുന്നത്. മൂന്നാല് പെൺകുട്ടികൾ ഈ പറഞ്ഞ ഈ ഒരു പിതാവിനുണ്ട്. നല്ല രീതിയിൽ അവരെ വിദ്യാഭ്യാസം ചെയ്യിപ്പിക്കുന്നുണ്ട്. ഈ പിതാവും ഇതുപോലെ ബോട്ടിലൊക്കെ ജോലി ചെയ്ത് ലോണൊക്കെ എടുത്താണ് ഈ കുട്ടികളെ പഠിപ്പിക്കുന്നത്. പല വാർത്താ മാധ്യമങ്ങളും തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള ന്യൂസുകളൊക്കെ ഈ പറഞ്ഞ ഇദ്ദേഹത്തിനെതിരെ ഈ പടച്ചുവിടുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അതിനെക്കുറിച്ച് ഇദ്ദേഹത്തിന്റെ വക്കീൽ തന്നെ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്, അതും കൂടെ നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഇന്ന് രാവിലെ റിപ്പോർട്ടർ ചാനലിൽ ഡോക്ടർ അരുൺകുമാർ അദ്ദേഹത്തിൻ്റെ മോർണിംഗ് ഷോയിൽ ഇദ്ദേഹം കഴിഞ്ഞ അധ്യയന വർഷങ്ങളിൽ പലപ്പോഴായി നാല് തവണയോളം ഹിജാബിൻ്റെ വിഷയത്തിൽ തന്നെ കുട്ടിയെ സ്കൂൾ മാറ്റിയിട്ടുണ്ട് എന്ന തരത്തിലുള്ള ഒരു പ്രസ്താവന നടത്തുകയുണ്ടായി. അത് മാത്രമല്ല, വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം കൊടുക്കുന്നില്ല എന്നൊക്കെ. അദ്ദേഹത്തിന് നാല് പെൺകുട്ടികളുണ്ട്. അദ്ദേഹത്തിൻ്റെ മൂത്ത മകൾ ലണ്ടനിൽ ന്യൂട്രീഷൻ കോഴ്സിന്, ക്ലിനിക്കൽ ന്യൂട്രീഷൻ കോഴ്സിന് പി ജിക്ക് പഠിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെ മകൾ റഷ്യയിൽ എം ബി ബി എസ് കോഴ്സിന് പഠിക്കുകയാണ്. ഇന്ന് രാവിലെ മൂന്ന് മണിക്ക് ബോട്ടിൽ ജോലിക്ക് പോയിട്ടാണ് അദ്ദേഹം ഇപ്പോൾ നിങ്ങളെ സമീപിക്കുന്നത്. അദ്ദേഹത്തിന് നിരവധി ലോണുകളുണ്ട്. ആ ലോണുകൾ മുഴുവനും, ആ സാമ്പത്തിക ബാധ്യത മുഴുവനും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പെൺകുട്ടികളെ പഠിക്കാൻ വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള വ്യാജ പ്രചാരണങ്ങൾ, പ്രത്യേകിച്ചും ഡോക്ടർ അരുൺകുമാറിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ള, അത് ബോധപൂർവമാണെന്ന് ഞങ്ങൾ വിചാരിക്കുന്നില്ല, ആ വസ്തുതാപരമായിട്ടുള്ള വസ്തുതാവിരുദ്ധമായിട്ടുള്ള പ്രചരണം തിരുത്തിയിട്ടില്ലെങ്കിൽ അക്കാര്യത്തിൽ ഞങ്ങൾ നിയമ നടപടികൾ സ്വീകരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇദ്ദേഹത്തിനെതിരെ വ്യാജമായി നടക്കുന്ന പ്രചരണങ്ങൾക്കെതിരെ മാത്രമാണ് ഇപ്പോൾ നിയമ നടപടികൾ സ്വീകരിച്ച് സ്വീകരിക്കാൻ തീരുമാനിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ നിലപാട് എന്ന് പറയുന്നത്, ഈ സംഘർഷം, ഈ ഒരു പ്രശ്നം അവിടെ വിശേഷിച്ചും കേരളത്തിൽ ലത്തീൻ ക്രിസ്ത്യൻ സമൂഹവും മുസ്ലിം സമൂഹവും തമ്മിലുള്ള ഒരു സംഘർഷമാക്കി വളർത്താനുള്ള വളരെ ബോധപൂർവമായ ചില ശ്രമങ്ങൾ നടക്കുന്നു എന്ന് മനസ്സിലാക്കുന്നു. അത്തരത്തിലുള്ള ശ്രമങ്ങൾക്ക് കരുവാകേണ്ടതില്ല എന്ന നിലപാടാണ് അദ്ദേഹം സ്വീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊരു സംഘർഷമായി മുന്നോട്ട് പോകേണ്ടതില്ല. അതേസമയം അദ്ദേഹത്തിൻ്റെ മകളുടെ മൗലിക അവകാശവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിൻ്റെ മകളുടെ ഹിജാബ് ധരിക്കുവാനുള്ള വിശ്വാസപ്രകാരവും സംസ്കാരപ്രകാരവുമുള്ള അവകാശവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ബാക്കിയാണ്. എന്നാൽ ഈ ഒരു വിഷയത്തിൽ ഇനിയൊരു സംഘർഷവുമായി മുന്നോട്ട് പോകേണ്ടതില്ല എന്ന നിലപാടാണ് അദ്ദേഹം സ്വീകരിക്കുന്നത്.
ഇനി നമുക്ക് ഈ ഒരു വിഷയത്തിൽ ഹൈക്കോടതി എടുത്ത ഒരു നിലപാടിലേക്ക് ഒന്ന് കടന്നു ചെല്ലാം. നമ്മൾ ആദ്യം തന്നെ മനസ്സിലാക്കുന്ന സമയത്ത് ഈ സ്കൂളിൽ ഒരു നിയമം എഴുതി വെച്ചിട്ടുണ്ട് എന്നാണ് അവർ പറയുന്നത്. എല്ലാ ആളുകളും അല്ലാതെ അതായത് എല്ലാ സ്കൂൾ കുട്ടികളും ഒരേ രീതിയിലുള്ള യൂണിഫോം ഇടണം, അത് ഓക്കെ. അപ്പോൾ ഈ എഴുതി വെച്ചിരിക്കുന്ന നിയമത്തിൽ ഒരു കാരണവശാലും ഹിജാബ് ഇടരുത് എന്ന രീതിയിൽ എഴുതി വെച്ചിട്ടില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇവർ ആദ്യം ഹൈക്കോടതി പോകുന്നത് ഈ സ്കൂളിൽ ഈ വിഷയം ഉണ്ടായ സമയത്ത് ഈ സ്കൂളിന് പോലീസ് പ്രൊട്ടക്ഷൻ വേണം എന്നുള്ള രീതിയിലാണ് ഹൈക്കോടതി പോയത്. അത് ഹൈക്കോടതി അനുവദിക്കുകയും ചെയ്തു. പിന്നീട് വിദ്യാഭ്യാസ വകുപ്പ് ഇതിനകത്തിൽ ഇടപെട്ടതിന് ശേഷം ഡി ഡി ഇ ഒരു ഉത്തരവിറക്കി. ഈ പെൺകുട്ടിക്ക് ഹിജാബ് ഇട്ടുകൊണ്ട് ഈ സ്കൂളിലെത്തി വിദ്യാഭ്യാസം ചെയ്യാനുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കണം, ഒരു കാരണവശാലും അത്തരത്തിൽ പഠിക്കാനുള്ള ആ ഒരു സ്വാതന്ത്ര്യം നിഷേധിക്കാൻ പാടില്ല എന്ന രീതിയിൽ ഒരു ഉത്തരവിറക്കി. അപ്പോൾ ആ ഒരു ഉത്തരവിനെ ചോദ്യം ചെയ്തുകൊണ്ട് ഇവർ ഹൈക്കോടതി പോയി. അതായത് ഈ school C B S E സ്കൂളാണ്, അതുകൊണ്ട് ഈ സംസ്ഥാന സർക്കാരിന് ഇതിനകത്തിൽ ഇടപെടാനും യാതൊരു വിധമായിട്ടുള്ള അവകാശമില്ല, എല്ലാം ഞങ്ങളുടെ അവകാശത്തിലാണ് ഇരിക്കുന്നത്, ഞങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ഇവിടെ നടപ്പിലാക്കുക എന്ന രീതിയിൽ ഇവര് ഗവൺമെന്റിനെ വെല്ലുവിളിച്ചു. ഈ പ്രിൻസിപ്പാളും അതോടൊപ്പം തന്നെ പി ടി എ പ്രസിഡന്റ് ഇവരുടെ വക്കീലൊക്കെയാണ് അങ്ങനെയുള്ള വെല്ലുവിളി നടത്തിയതും ഒരുപാട് പത്രസമ്മേളനങ്ങൾ നടത്തിയത്, അതൊക്കെ നമ്മൾ കണ്ടതാണ്. എന്നാൽ ഇപ്പോൾ ഹൈക്കോടതി ചെന്ന് ഈ ഒരു വിഷയത്തിൽ അവരുടെ കാര്യങ്ങൾ പറഞ്ഞ സമയത്ത് ഹൈക്കോടതി ഈ പറഞ്ഞ ഡി ഡിയുടെ ഈ ഒരു ഉത്തരവ് മരവിപ്പിക്കാൻ ഹൈക്കോടതി തയ്യാറായില്ല. ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത് നിങ്ങൾ ഇതിനകത്തിൽ ഞങ്ങൾ കൃത്യമായിട്ടൊരു തീരുമാനം എടുക്കും, സർക്കാരിന്റെ കൃത്യമായിട്ടുള്ള വിശദീകരണം മനസ്സിലാക്കിയതിനു ശേഷം മാത്രമേ ഇതിനകത്തിലൊരു എന്തെങ്കിലും കാര്യമുള്ളത് പറയത്തുള്ളൂ എന്നുള്ള രീതിയിലുള്ള ഒരു തീരുമാനമാണ് ഇപ്പോൾ ഹൈക്കോടതി ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്.
ശിരോവസ്ത്ര വിലക്കിൽ പള്ളുരുത്തി സെന്റ് റീത്ത സ്കൂളിന് ഹൈക്കോടതിയിൽ തിരിച്ചടി. ശിരോവസ്ത്രം ധരിച്ച കുട്ടിയെ സ്കൂളിൽ പ്രവേശിപ്പിക്കണമെന്ന ഉത്തരവിന് സ്റ്റേയില്ല. ഡി ഡിയുടെ ഉത്തരവ് സ്റ്റേ ചെയ്യാൻ ഹൈക്കോടതി വിസമ്മതിച്ചു. സ്കൂളിന്റെ ഹർജിയിൽ സർക്കാരിനോട് ഹൈക്കോടതി വിശദീകരണം തേടി.
പ്രിൻസിപ്പാൾ പത്രസമ്മേളനം നടത്തി വൈകുന്നേരം ആയ സമയത്താണ് ഈ ഹൈക്കോടതിയിൽ നിന്നും ഇത്തരത്തിലുള്ളൊരു ഉത്തരവ് വരുന്നത്. അതായത് ഈ പറഞ്ഞ ഡി ഡിയുടെ ഉത്തരവ് ക്യാൻസൽ ചെയ്യണം, അല്ലെങ്കിൽ സ്റ്റേ ചെയ്യണം, അല്ലെങ്കിൽ മരവിപ്പിക്കണം എന്നുള്ള രീതിയിലുള്ള ഒരു വാദം ഈ ഹൈക്കോടതി ഇപ്പോൾ അംഗീകരിച്ചിട്ടില്ല. അതിനുള്ളൊരു പ്രധാനപ്പെട്ട കാരണം ഈ പറഞ്ഞ പോലെ കർണാടകയിലെ ഹിജാബ് വിഷയത്തിൽ ഹിജാബ് അവിടെ നിരോധിച്ചു. അപ്പോൾ ആ ഒരു വിഷയത്തിൽ വലിയ വിവാദം ഉണ്ടാകുകയും പിന്നീട് അത് സുപ്രീം കോടതിയിലേക്ക് പോവുകയും ചെയ്തു. അപ്പോൾ ഇതിന് കൃത്യമായിട്ട് സുപ്രീം കോടതി പോലൊരു വിധി ഇതുവരെയും പുറപ്പെടുവിച്ചിട്ടില്ല. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ഹൈക്കോടതിയും ഇത്തരത്തിലെ കടുത്തൊരു നിലപാട്, അതായത് ഈ പറഞ്ഞ സ്കൂള് അതിൽ പറഞ്ഞിരിക്കുന്ന നിയമപ്രകാരം ഹിജാബ് ഇടാതെ ചെന്നാൽ മാത്രമേ അവിടെ പഠിപ്പിച്ചാൽ മതി എന്ന രീതിയിൽ അനുകൂലിച്ചുകൊണ്ട് ഹൈക്കോടതി ഒരു ഒരു ഉത്തരവ് കൊടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതായത് സർക്കാരിനോട് ഇപ്പോൾ വിശദീകരണം ചോദിച്ചിരിക്കുകയാണ്. സർക്കാർ ഒരു കാരണവശാലും അങ്ങനെ ഒരു തീരുമാനം അറിയിക്കത്തില്ല. ആ സ്കൂളിലെ നിയമം എന്താണ് അതനുസരിച്ച് കുട്ടികൾ വന്നാൽ മതി, അങ്ങനെ പഠിച്ചാൽ മതി, ഹിജാബ് ഇട്ടുകൊണ്ട് ആരും വരണ്ട. ആ സ്കൂളിന്റെ താല്പര്യം ഹിജാബ് ഇടാതെ വരണം എന്നുള്ളതാണെന്നുണ്ടെങ്കിൽ അത്തരത്തിൽ ആളുകൾ വന്ന് പഠിച്ചാൽ മതി എന്നുള്ളൊരു തീരുമാനം ഒരു കാരണവശാലും ഇനി ഗവൺമെന്റ് ആ അങ്ങനെ ഒരു നിലപാടേ എടുക്കത്തില്ല. അതിലൊരു യാതൊരു വിധമായിട്ടുള്ള സംശയമില്ല. പ്രത്യേകിച്ച് ഹിജാബ് വിഷയത്തിൽ സുപ്രീം കോടതിയിൽ ഇങ്ങനെ ഒരു കേസ് നിലനിൽക്കുന്നത് കൊണ്ടും അത് തീരുമാനമാകാത്തത് കൊണ്ടും ഈ ഹൈക്കോടതി നേരിട്ട് ഇടപെട്ട് ഇത്തരത്തിൽ ഇവരെ ഈ ഡി ഡിയുടെ ഈ ഒരു ഉത്തരവ്, ഡി ഡി പറഞ്ഞിരിക്കുന്നത് ഈ കുട്ടിക്ക് ഇതുപോലെ ഹിജാബ് ഇട്ടുകൊണ്ട് അവിടെ വന്ന് പഠിക്കാനുള്ള സ്വാതന്ത്ര്യം അനുവദിക്കണം എന്നുള്ള രീതിയിലുള്ള ഒരു ഉത്തരവാണ് ഈ സ്കൂളിന് നൽകിയിരിക്കുന്നത്. അത് അംഗീകരിക്കാൻ ഇവരുടെ മാനേജ്മെന്റും തയ്യാറല്ല. അതുകൊണ്ടാണല്ലോ ഇവർ ഹൈക്കോടതിയിൽ പോയിരിക്കുന്നത് പോയിരിക്കുന്നത്. അപ്പോൾ ഹൈക്കോടതി ഒരു കാരണവശാലും ഈ ഒരു ഉത്തരവ് മരവിപ്പിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതെന്ന് പറഞ്ഞാൽ വലിയ വിവാദമായിട്ടുള്ളൊരു വിഷയമാണ്. അപ്പോൾ ഇതിന് കൃത്യമായിട്ടൊരു തീരുമാനം സുപ്രീം കോടതിയിൽ നിന്ന് ഉണ്ടാവുന്നിടം വരെ ഇതിനൊരു കൃത്യമായിട്ടുള്ള തീരുമാനം അറിയാൻ ഒരു കാരണവശാലും സാധിക്കത്തില്ല. എന്തായാലും ഈ പറഞ്ഞ പോലെ ഒരു ഭാഗം ആളുകളുടെ കടുംപിടുത്തം അവർക്ക് ഹിജാബ് ഇട്ട് പോകണമെന്നാണ്, ഒരു ഭാഗം ആളുകൾ ഹിജാബ് ഇട്ട ആളുകളെ പഠിപ്പിക്കില്ല എന്നുള്ളൊരു കടുംപിടുത്തം പിടിക്കുന്നു. അപ്പോൾ ഇത്തരത്തില് ഉള്ള ഒരു വിഷയത്തിന്റെ മേളില് ചില രാഷ്ട്രീയ പാർട്ടികൾ അതിൽ നിന്നും മുതലെടുക്കുവാൻ വേണ്ടിയുള്ള ശ്രമം നടത്തുന്നു. പാവപ്പെട്ട ജനങ്ങൾ ഇതൊക്കെ കണ്ട് അന്താളിച്ച് നിൽക്കുന്നു. അതാണ് ഇപ്പോൾ കേരളത്തിൽ തുടരെ സംഭവിച്ചിട്ടിരിക്കുന്ന ഈ ഹിജാബ് വിഷയത്തിലുള്ള കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു വിഷയത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഈ പറഞ്ഞ കാര്യങ്ങളിലൊക്കെ എന്ത് ശരിയാണ് നിങ്ങൾ കാണുന്നത്? നിങ്ങളുടെ അഭിപ്രായവും നിങ്ങളുടെ ചിന്തയും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. വേറൊരു വിഷയമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.